അമ്മയെപ്പോലെ താതൻ താലോലിച്ചണച്ചിടുന്നു, സമാധാനമായി കിടന്നുറങ്ങാൻ തൻ്റെ മാർവിൽ ദിനം ദിനമായി, തൻ്റെ മാർവിൽ ദിനം ദിനമായി.
വിശുദ്ധ യോഹന്നാൻ 14:27, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ തരുന്നത്. സമാധാനം എന്ന വാക്ക് നമുക്ക് സുപരിചിതമാണ്. എന്നാൽ അത് ശരിയായ നിലയിൽ അനുഭവിക്കുവാൻ ഇന്ന് അനേകർക്കും കഴിയുന്നില്ല. 3.5 കൊല്ലങ്ങളായി ഊണിലും ഉറക്കത്തിലും കൂടെയുണ്ടായിരുന്ന ഗുരുനാഥൻ തങ്ങളിൽ നിന്ന് വേർപെട്ടു പോകുന്നു എന്ന വാർത്ത ശിഷ്യവൃന്ദത്തിൻ്റെ ഹൃദയങ്ങളിൽ കലക്കമുണ്ടാക്കുവാൻ പര്യാപ്തമായിരുന്നു. പ്രാണനാഥനായ യേശു കർത്താവ് കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവർക്കൊന്നും അറിയേണ്ടായിരുന്നു. എന്നാൽ ഇനി ഭാവി അവരുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഭയവും അസമാധാനവും നിറഞ്ഞ ആ ഹൃദയങ്ങളോടാണ് യേശുവിൻ്റെ വാക്കുകൾ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. പ്രിയമുള്ളവരെ, ലോകം തരുന്ന നൈമിഷിക സമാധാന മാർഗങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാതെ നിത്യസമാധാനം നൽകുന്ന യേശുനാഥൻ്റെ അരികിലേക്ക് നമുക്ക് ഓടിയണയാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അസമാധാനവും അശാന്തിയും കരിനിഴൽ പടർത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതങ്ങളിൽ അവിടുന്ന് പ്രകാശം പകരണമേ. താൽക്കാലിക സമാധാന മാർഗങ്ങളെ വിട്ട് അങ്ങയുടെ ചാരത്തേക്ക് ഓടിയണയുവാൻ അവരെയും സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.